കട്ടപ്പന നഗരസഭാ ഓഫീസിന് മുൻഭാഗത്ത് വിരിച്ചിരിക്കുന്ന ടൈലുകൾ ഇളകി കാൽനട യാത്രക്കാർക്ക് ദുരിതം. ഇളകിയ ടൈലുകൾക്കിടയിൽ ചി- കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം വാഹനം പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിക്കുന്ന തെറിക്കുന്നതും പതിവാവുകയാണ്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമായി കഴിഞ്ഞു.
ദിനംപ്രതി വിവിധ ആവശ്യങ്ങൾക്കായി കട്ടപ്പന നഗരസഭയിലെത്തുന്ന ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ് നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ വിരിച്ചിരിക്കുന്ന ടൈലുകൾ. ഉറവ അധികമുള്ള മേഖലയിലാണ് നഗരസഭാ കെട്ടിടം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലമാകുന്നതോടെ ഇവിടെ വെള്ളം ഒഴുക്ക് കൂടുതലാണ്. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തതിനാൽ നഗരസഭാ മൈതാനത്തിൽ നിന്നടക്കം വലിയ തോതിലാണ് ഉറവ ജലം നഗരസഭാ ഓഫീസിന് മുന്നിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിരിച്ച ടൈലുകളെല്ലാം ഇളകിയ നിലയിലാണ്. ടൈലുകൾക്കിടയിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ നഗരസഭയിലേക്ക് എത്തുന്ന ആളുകളുടെ ദേഹത്തേക്ക് തെറിക്കുന്നത് പതിവായിരിക്കുകയാണ്. കാൽനടയായി യാത്ര ചെയ്യുമ്പോഴും ടൈലുകൾ ഇളകി ചെളിവെള്ളം തെറിക്കുന്ന സ്ഥിരമാണ്. വിഷയം നിരവധി തവണ നഗരസഭാ അധികാരികൾ മുമ്പാകെ എത്തിച്ചെങ്കിലും ശാശ്വതമായ നടപടികൾ ഉണ്ടായിട്ടില്ല.
ഇതൊന്നും വകവെക്കാതെ ഇതൊക്കെ ചുമ്മാ ഒരു അഴിമതിയുടെ ഭാഗമായി കുറച്ച് ടൈൽ ഓരോ വർഷം, ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായി. ഇത് ലക്ഷങ്ങളാണ് ഇവിടെ ഇതിനു വേണ്ടി തന്നെ ഇവർ ഇവിടെ വിനിയോഗിക്കുന്നത്. ഇപ്പോൾ ഇതായിട്ട് കയറി വരുന്ന മുഴുവൻ പ്രദേശവും നമുക്കറിയാം. ഇപ്പം നമ്മളിവിടെ കയറി വന്നപ്പോഴത്തേനും അതിന്റെ സൈഡിൽ കൂടെ വെള്ളം അടിച്ച് മേത്ത് കയറി ഇപ്പം മുണ്ടും ഷർട്ടും മാറിയിട്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സാഹചര്യം. ഇത് ഒന്ന് നോ- നോക്കിക്കണ്ട് ചെയ്യാൻ പോലും ഇവിടുത്തെ ഭരണസമിതി എന്ന നിലയ്ക്ക് മുനിസിപ്പാലിറ്റി കഴിയുന്നില്ല. അവർ ചോദിക്കുമ്പോൾ അവരിപ്പോൾ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അതൊക്കെ ചെയ്യും എന്നൊക്കെ പറയുന്ന ആളുകളെ ആ
അതേസമയം വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വേണ്ട നടപടികൾ ആരംഭിച്ചു. പാർക്കിംഗ് ഗ്രൗണ്ടിൽ കോൺക്രീറ്റ് ചെയ്ത ശേഷം വീണ്ടും ടൈലുകൾ വിരിക്കുന്നതിനും ഓട നിർമ്മിക്കുന്നതിനും അഞ്ചു ലക്ഷം രൂപ വകയിരുത്തി നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ഉടൻ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്നും നഗരസഭാ പൊതുമരാമത്ത് വകുപ്പ് ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിൽ നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഏഹ്, അഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ച് അതിന് എ എസ് ടി എസ് കിട്ടി നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ടൈല് മാറിയിടുമ്പോഴും അതിന്റെ സൈഡിൽ കൂടിയുള്ള ഡ്രെയിനേജ് നകത്ത് വെള്ളം ആ, പോകാത്തത് പോകാത്തതുകൊണ്ടാണ്, വെള്ളം വലിഞ്ഞ് പോകാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ട് വശം ആ ടൈലുകൾ ഇളക്കി മാറ്റി കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റിന്റെ മുകളിൽ ടൈലുകൾ പതിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിക്കാണ് മുനിസിപ്പാലിറ്റി രൂപം കൊടുത്തിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഏറ്റവും പെട്ടെന്ന് തന്നെ ആ പ്രോജക്റ്റ് അത് ടെൻഡർ ചെയ്ത്.
വിഷയത്തിൽ മുൻപ് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അന്നെല്ലാം അറ്റകുറ്റപ്പണികൾ നടത്തി. എന്നാൽ വീണ്ടും ടൈലുകൾ ഇളകി പ്രശ്നം ഉടലെടുക്കുന്നതോടെ പ്രതിഷേധവും ശക്തമായിരിക്കുകയാണ്. News bureau, Kattappana.